ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സേതു എത്തിച്ചേർന്നിരിക്കുകയാണ് പൊന്നുമടം തറവാട്ടിലേക്ക്. ഈ പ്രതാപന്റെ ഉള്ളിലിരിപ്പെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. പക്ഷെ വൻ പ്രതീക്ഷയോടെയാണ് നമ്മുടെ ഈ പ്രതാപനും അതുപോലെ ഋതികയൊക്കെ നിൽക്കുന്നത്. കുറുപ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് തന്നെയാണ് സേതു ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. വെറും 1 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടല്ല സേതു വന്നത്. ഒരു കാരണവശാലും ഈ 1 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് സേതു ആ സ്വത്തൊന്നും വിട്ടുകൊടുക്കുകയില്ല. അത് സ്വത്ത് മോഹിച്ചിട്ടല്ല. പ്രതാപൻ എന്ന ആ ഒരു കീടാണു ആ ഒരു കുടുംബത്തെ എത്രത്തോളം തകർക്കുമെന്നറിയാം. ആ കുടുംബം തകരുന്നോണ്ടല്ല, അവൻ ജയിക്കരുത്, അവൻ ജയിക്കേണ്ട കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് തന്നെ എന്തായാലും ഒപ്പിടാനുള്ള പേപ്പറൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പൂർണ്ണിമയും അച്ചു ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുക. അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പൊ ഇതിനൊക്കെ പിന്നിൽ നിങ്ങളാണല്ലേ എന്ന് സേതു ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പൂർണ്ണിമയ്ക്കൊന്നും മനസ്സിലായില്ല. പൂർണിമ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ ആഗ്രഹം ഇവരെ മുൻനിർത്തി, ഈ മോളെയും അതുപോലെ നിങ്ങളുടെ ആങ്ങളെയൊക്കെ മുൻനിർത്തി നിങ്ങൾ കളിക്കുന്ന കളി, നിങ്ങളാണല്ലോ കളിയൊക്കെ തുടങ്ങി വെച്ചത് എന്നൊക്കെ സേതു ഇങ്ങനെ പൂർണിമയോട് പറയാണ്. അതുകൊണ്ട് ഈ കളി തുടരാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ആ പേപ്പർ അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അന്തം വിട്ട് പ്രതാപനും അതുപോലെ തന്നെ ഇവളും ഋതികയും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവൻ സൈൻ ചെയ്യാൻ പോകുന്നത് പോലെ ഈ പൊന്നുമടത്തിലെ ഓരോ ഒന്നും എനിക്ക് വേണ്ട എന്ന് തന്നെയാണ് സേതു പറയുന്നത്. ഒന്നും എനിക്ക് വേണ്ട, പിന്നെ ഇവര് വെച്ച് നീട്ടിയ കാശ് അത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനത് ഒപ്പിടുന്നത് പോലെ ഇങ്ങനെ ആ പേന കൊണ്ട് അങ്ങടേക്ക് വന്നിട്ട് അവൻ ജസ്റ്റ് അത് വായിച്ചു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വായിച്ചു നോക്കിയിട്ട് ഇത് ആരുടെ ഐഡിയ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സേതു ആ പേപ്പർ ഒന്ന് വലിച്ച് ഇങ്ങനെ ഒപ്പിടാൻ ചെന്നിട്ട് പതുക്കെ അതങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറുവാണ് കേട്ടോ. അന്തം വിട്ട് പ്രതാപനും ഋതികയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ എന്തേ കാണിക്കുന്നതെന്ന് ഋതിക ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എടാ നീ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നിങ്ങളൊക്കെ എന്ത് വിചാരിച്ചേ, താൻ എന്താണോ വിചാരിച്ചത് എന്ന് ഈ സേതുവിനെ കുറിച്ച്, ഈ സേതുവിനെ അങ്ങോട്ട് വിലക്കെടുക്കാന്നാണോ വിചാരിച്ചത്? നടക്കത്തില്ല. ഈ സേതുവിന് ഇവിടത്തെ സ്വത്ത് ഒന്നും ഈ സേതുവിന് ആവശ്യമില്ല. പക്ഷേ ഇമ്മാതിരി വിലയിട്ട് അതൊരു പക്ഷെ എന്നോട് വെറുതെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എഴുതി തന്നേനെ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനതങ്ങ് എഴുതി തന്നേനെ. പക്ഷേ ഇതൊരുമാതിരി എനിക്ക് 1 കോടി രൂപ വിലയിട്ടിരിക്കുന്നു. ഈ 1 കോടി പോലും നിങ്ങൾ എവിടെ നിന്നുണ്ടാക്കും എന്നൊക്കെയാണ് നമ്മുടെ സേതു ചോദിക്കുന്നത്. എന്നിട്ട് പൂർണിമയോട് പറയുന്നുണ്ട്, നിങ്ങളാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ ആങ്ങളെ വെച്ച് കളിക്കാനൊന്നും നോക്കിയാൽ നടക്കത്തില്ല. അപ്പോഴേക്കും സേതു ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അച്ചുവും പറയുന്നുണ്ട്, വല്യേട്ടാ വെറുതെയാണ്, അമ്മയെ വെറുതെ കുറ്റപ്പെടുത്തരുത് എന്ന് അച്ചുവും പറയുന്നുണ്ട്. എന്തായാലും സേതു വണ്ടി കയറി അങ്ങോട്ട് പോവാണ്. ഈ പൊന്നുമടത്തിൽ എനിക്ക് വരണമെന്ന് തോന്നിയാൽ ഞാൻ വന്നിരിക്കും. പിന്നെ വിൽപത്രം അതിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല, സേതുവിന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞിട്ടാണ് സേതു പോകുന്നത്. പക്ഷെ ആർക്കും തോറ്റു തരാനായിട്ട് ഞാൻ തയ്യാറല്ല. നിങ്ങളൊക്കെ ഈ ഒരു ഇത് ഞാൻ തിരിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ജയിക്കുമെങ്കിൽ അതിന് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടാണ് സേതു അവിടുന്ന് പോകുന്നത്. എന്തായാലും ദേഷ്യത്തോടുകൂടി അച്ചും അതുപോലെ തന്നെ പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഋതിക ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലാണ്. ഋതിക ചെന്നു. അപ്പം നിങ്ങൾ എന്താണ് ഒപ്പിച്ചു വെച്ചത്? ഞാൻ ചോദിച്ചതല്ലേ നിങ്ങളോട് എന്തായിരുന്നു നിങ്ങൾ ചെയ്തത് എന്നൊക്കെ. അപ്പോൾ പൂർണിമ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഋതിക പറഞ്ഞു, അത് വേറൊന്നുമല്ല, അമ്മ അറിയേണ്ട കാര്യമൊന്നുമല്ല, അയാളെ ഇവിടെ വാഴിക്കത്തില്ല, ഞാനത് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അയാളെ ഇവിടെ വാഴിക്കത്തില്ല, അതോർത്തമ്മ എന്നോട് വഴക്കൊന്നും വരണ്ട, ഞാൻ അയാളെ ഇവിടെ വാഴിക്കാനായിട്ട് സമ്മതിക്കത്തില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അപ്പൊ അയാൾ ഇയാളെന്നൊക്കെ പറയാനായിട്ടപ്പോഴേക്കും അച്ചു പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഋതു നീ ചെയ്തത്, അത് നമ്മുടെ വല്യേട്ടനല്ലേ, അങ്ങനെ ചിന്തിക്കണ്ടേ, അച്ഛനില്ലാത്ത സമയത്ത് അച്ഛന്റെ സ്ഥാനമല്ലേ വല്യേട്ടന് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നീ വല്യേട്ടനായിട്ട് കരുതിക്കോ, പക്ഷെ എന്നെ അങ്ങനെ കരുതാൻ ആയിട്ട് എന്റെ മുന്നിൽ അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചേച്ചിയാന്ന് നോക്കില്ല, അടിച്ച് കാരണം പൊട്ടിക്കാനൊക്കെ ഋതു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് ഇടയ്ക്ക് കയറി നിന്നു. അച്ഛൻ പേടിച്ചു പോയിട്ടോ. പൂർണിമ ഇടയ്ക്കോട്ട് കയറി നിന്നിട്ട് കാരണം പൊട്ടിക്കാൻ പോകുന്നത് നിന്റെ ഇവന്റെയൊക്കെയാണ്, ഓരോന്നൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നു മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. സേതു വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാനും കൂടി ചേർന്നിട്ടാണെന്ന്. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കാത്തത്? മാധവേട്ടൻ എന്തായാലും മാധവേട്ടന്റെ ആഗ്രഹപ്രകാരമാണ് ഈ സേതുവിനെ ഇതൊക്കെ എഴുതി വെച്ചത്, അല്ലാതെ മറ്റാരും ഇല്ല, ഇതൊക്കെ വേറെ ആരുടെയല്ല, മാധവേട്ടന്റെയാണ്. അത് മാധവേട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടത്, അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അദ്ദേഹം എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇമ്മാതിരി പരിപാടി കാണിച്ച പ്രതാപനും അതുപോലെ തന്നെ ഋതികയും ഈ വീട്ടിലുണ്ടാവില്ല എന്ന് തന്നെ പൂർണിമ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇവളെ കൊല്ലാനായിട്ട്, പല്ലവിയെ കൊല്ലാനായിട്ട്, പല്ലവി സേതുവിന്റെ ഓടൊപ്പമാണ് എന്ന രീതിയിൽ പല്ലവിയും സേതു ഒരുമിച്ച് വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ദ്രന് പൂർണ്ണമായിട്ടും അറിയാം. അങ്ങനെ ഇപ്പൊ നീ സേതുവിനെ കല്യാണം കഴിക്കും, സേതു കോടീശ്വരനാണല്ലോ, അപ്പൊ സേതുവിനെ കല്യാണം കഴിച്ച് എന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലതായിട്ട് നീ ജീവിക്കണ്ട, എന്നെ തഴഞ്ഞതിന് നീ അനുഭവിക്കുക തന്നെ വേണം, നിനക്കെല്ലാം കൊല്ലാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അങ്ങനെ ഇന്ദ്രനെ തോൽക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവളുടെ വീട്ടിലേക്ക് മതിലയാടി പോകുന്നത്, ഇവളെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ കൊല്ലൊന്നുമില്ല കേട്ടോ, കാരണം ഇവൾക്ക് ഒരു പോറൽ പോലും ഏക്കില്ല എന്നുള്ളതാണ് സത്യം. ഇന്ദ്രനെ അവിടെ ഇട്ട് ഇവര് ശരിയാക്കും, അത് ബാക്കി എല്ലാവരും ഉണർന്ന് ഇവളുടെ അമ്മയൊക്കെ ഓടിക്കൂടി വരികയൊക്കെ ചെയ്യും. എന്തായാലും ഇന്ദ്രൻ ഒരു ഭയപ്പാടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് പിന്നെ ഇവരുടെ ജീവിതത്തിൽ. അപ്പോൾ അതിനൊരു തടയിടാനായിട്ട് നമ്മുടെ സേതു പല്ലവിയുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സാന്ദ്രത്തിന്റെ കഥയായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. See you again. Thank you.